K D M F Riyadh Riyadh Kozhikode ജില്ലാ മുസ്ലിം ഫെഡറേഷൻ എന്ന നാമധേയത്തിൽ സൗദി അറേബ്യയിലെ റിയാദ് കേന്ദ്രമായി കോഴിക്കോട് ജില്ലക്കാരായ പ്രവാസി സമൂഹത്തെ ഒത്തൊരുമിച്ച് ഒത്തൊരുമിപ്പിച്ച് സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക രംഗങ്ങളിൽ അവരുടെ സമയവും അധ്വാനവുമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ തന്നെ പുനരധിവാസം കൂടി കണക്കിലെടുത്ത് ഒരു പ്രവാസി പ്രവാസത്തേക്ക് എത്തുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ആ ലക്ഷ്യം കൃത്യമായി കൈവരിക്കുന്ന തലത്തിൽ അവരെ ഉത്ബുദ്ധരാക്കി സമൂഹത്തിന്, വിശിഷ്യ മനുഷ്യ സമൂഹത്തിന് അവരുടെ സമ്പത്തും സമയങ്ങളൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് കൃത്യമായി പരിശീലിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മയാണ് K D M F Riyadh. അതിൻ്റെ ഒരുപാട് സംരംഭങ്ങളിൽ നിന്ന് വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒന്നിട വർഷങ്ങളിൽ ഒന്നിടവിട്ട വർഷങ്ങളിൽ നൽകി വരുന്ന കോഴിക്കോട് ജില്ലയിലെ സമുന്നതരായ പണ്ഡിതന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ പാണ്ഡിത്യം സമൂഹ നന്മക്ക്, രാജ്യ താല്പര്യങ്ങൾക്കൊക്കെ അനുകൂലമായി അവരുപയോഗപ്പെടുത്തുന്ന ആളുകളെ അവരുടെ വൈജ്ഞാനിക രംഗങ്ങളിലെ വൈജ്ഞാനിക രംഗങ്ങളിൽ അവർ സമൂഹത്തിൽ നൽകിയിട്ടുള്ള സ്തുത്യർഹമായ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്കാണ് ഈ പണ്ഡി പാറന്നൂർ ഉസ്താദ് സ്മാരക പണ്ഡിത പുരസ്കാരം നൽകുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട.